ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം അധികാരത്തർക്കത്തിലേക്ക് പോകുകയാണ് കേരള സർവകലാശാലയിലെ പ്രതിസന്ധി. സിൻഡിക്കേറ്റും വി സിയും രണ്ട് തട്ടിലേക്ക് പോയതോടെ ആരംഭിച്ച തർക്കം കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് രജിസ്ട്രാറായി കെ എസ് അനിൽകുമാർ തുടരുന്നത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് വി സി. അധികാര തർക്കം വിദ്യാർത്ഥികളെ വലയ്ക്കുന്നെന്നും വി സി വ്യക്തമാക്കുന്നു. അതേസമയം വി സി വിലക്കിയ registrar k S anilkumar ഇന്നും സർവകലാശാല ആസ്ഥാനത്തെത്തി. ഇന്നലെയും രജിസ്ട്രാർ മുറിയിലേക്ക് പ്രവേശിക്കരുതെന്ന വി സിയുടെ ഉത്തരവ് നടപ്പിലായിരുന്നില്ല. വിലക്ക് ലംഘിച്ച് registrar k S anilkumar സർവകലാശാല ആസ്ഥാനത്തെത്തിയതിൽ സെക്യൂരിറ്റി ജീവനക്കാർ വി സിക്ക് വിശദീകരണം നൽകി. തടയാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നെന്നാണ് വിശദീകരണം. അതേസമയം registrar k S anilkumar അയച്ച മൂന്ന് ഫയലുകളും വി സി തിരിച്ചയച്ചു. സസ്പെൻഷനുള്ള ആൾ എങ്ങനെ ഫയലുകൾ അയക്കുമെന്ന് ചോദിച്ചാണ് തിരിച്ചയച്ചത്. എന്നാൽ വി സി നിയമിച്ച രജിസ്ട്രാർ മിനി കാപ്പൻ അയക്കുന്ന ഫയലുകൾ ഒപ്പുവെക്കുന്നുണ്ട്. രജിസ്ട്രാറായി തുടരുന്ന കെ എസ് അനിൽകുമാറിന്റെ ഔദ്യോഗിക വാഹനം തിരിച്ചെടുക്കാൻ ചാൻസലർക്ക് വി സി കത്ത് നൽകുകയും ചെയ്തു. ഇതോടെ തർക്കം മറ്റൊരു തരത്തിലേക്ക് കൂടി നീങ്ങുകയാണ്. ചെറിയൊരു പ്രശ്നം വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ തകർക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് തർക്കത്തെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന നിസാരമായ ഒരു പ്രശ്നത്തിൻ്റെ പുറത്ത് തുടങ്ങിയ സംഘർഷം ഇന്ന് കേരളത്തിലെ സർവകലാശാലകളെയും വിദ്യാർത്ഥികളെയും തടവിലാക്കിയിരിക്കുകയാണ്. രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള തർക്കം എന്തിനാണ് സർവകലാശാലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത്? അപ്പോൾ സർവകലാശാലയിൽ ഒരു ഫയൽ പോലും നീങ്ങുന്നില്ല. സർവകലാശാലയിലെ ഫയല് രജിസ്ട്രാർക്ക് അയക്കണോ? ഏത് രജിസ്ട്രാർക്ക് അയക്കണം? പുതിയ വൈസ് ചാൻസലർ വെച്ച രജിസ്ട്രാർക്ക് അയക്കണോ, അല്ലെ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർക്ക് അയക്കണോ എന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ ആർക്കും അറിയില്ല. അപ്രോപ്രിയേറ്റ് അതോറിറ്റി തീരുമാനമെടുക്കും എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് ചാൻസലർ കൂടിയായ ഗവൺമെന്റ് ഒരു തീരുമാനവും ഇപ്പോൾ എടുക്കുന്നില്ല.
അധികാര തർക്കത്തിൽ സിൻഡിക്കേറ്റിലെ ബി ജെ പി അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. സർവകലാശാലയുടെ പ്രവർത്തനം സാധാരണ രീതിയിലാക്കണം. രജിസ്ട്രാർ രേഖകൾ കടത്താൻ സാധ്യതയുണ്ടെന്നും പോലീസ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ കേന്ദ്രസേനയുടെ സുരക്ഷ വേണമെന്നുമാണ് ആവശ്യം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.